ഒരു പ്രതികളെയും സി പി എം സഹായിക്കുന്ന പ്രശ്നവുമില്ല.
ശരി, ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ സി പി എം എടുത്ത നിലപാട് പോലെയല്ല ബി ജെ പി ഇക്കാര്യത്തിൽ എടുത്ത നിലപാട്.
ഇവിടെ സി പി എം നിലപാട് വളരെ വ്യക്തമാണ്.
കാരണം ബി ജെ പി നേതാക്കളുടെ പ്രധാനമന്ത്രിയുടെ അടക്കം പണം കാണിച്ചുകൊണ്ടാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ വേദിയിൽ കയറാൻ ഇയാൾക്ക് സാഹചര്യം ഒരുക്കിയതാരാണ് എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൽ ബി ജെ പി നേതാക്കളുടെ പേരുകൾ കൂടുതലായി ഉയർന്നു വരുന്നു. എ എൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നു കഴിഞ്ഞല്ലോ. വളരെ പെട്ടെന്ന് തന്നെ പൈസ തിരിച്ചു കൊടുത്ത് അതിൽ നിന്നും തലയൂരാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. ഇപ്പോൾ തന്നെ പക്ഷേ മുഴുവൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും വിവരമുണ്ട്.
ട്രൈ ചെയ്, ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് കയറരുത്, അതൊരു മര്യാദകേടാണ്. ഞാൻ മിസ്റ്റർ പ്രകാശനോട് ചോദിക്കുന്നത്, മിസ്റ്റർ പ്രകാശൻ, നിങ്ങളുടെ പോലീസല്ലേ കേരളത്തിൽ, നിങ്ങളുടെ സർക്കാരല്ലേ കേരളത്തിൽ? എ എൻ രാധാകൃഷ്ണനെതിരെ ഈ കേരളത്തിൽ ആരുടെയെങ്കിലും പരാതിയുണ്ടോ? എ എൻ രാധാകൃഷ്ണൻ ഏതെങ്കിലും തരത്തിൽ അനന്തു എന്ന് പറയുന്ന ഈ അനന്തകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ മേടിച്ചതായിട്ട് അനന്തകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ?
ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ പണം വാങ്ങിയിട്ടില്ലെന്നും ലാലി വിൻസെന്റ് ലീഗൽ അഡ്വൈസർ മാത്രമാണെന്നും അനന്തു കൃഷ്ണൻ.
എ എൻ രാധാകൃഷ്ണൻ ജി ഇതിന്റെ സൈൻ എന്ന് പറയുന്ന സംഘടന ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി വന്നതേ ഉള്ളൂ. അദ്ദേഹം ഇതിനകത്ത് പൈസ വാങ്ങിയിട്ടില്ല. എ എൻ രാധാകൃഷ്ണന് പൈസ കൊടുത്തിട്ടില്ല. ലാലി വിൻസെന്റ് ലീഗൽ അഡ്വൈസർ മാത്രമാണ്, പങ്കില്ല.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രൂപ എ എൻ രാധാകൃഷ്ണൻ മേടിച്ചു, അല്ലെങ്കിൽ ഒരു രൂപ ബി ജെ പി മേടിച്ചു, അതല്ലെങ്കിൽ ബി ജെ പിയുടെ ഏതെങ്കിലും നേതാക്കന്മാർ മേടിച്ചു, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുടെ പോലീസല്ലേ, നിങ്ങളുടെ ഗവൺമെൻ്റ് അല്ലേ? മര്യാദകേട് പറയരുത്. തട്ടിപ്പുകാർ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. അവരെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും പറ്റിക്കും. നാളെ പ്രകാശനെയും പറ്റിക്കും, പിണറായി വിജയനെയും പറ്റിക്കും, എന്നെയും പറ്റിക്കും, എല്ലാവരെയും പറ്റിക്കും. പക്ഷേ ഒരു മര്യാദ വേണം സംസാരിക്കുമ്പോൾ. വായി തോന്നുന്നു കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറയരുത്. ഞങ്ങളൊക്കെ ശുദ്ധരാണ്, ഞങ്ങളെ ഒന്നും ബാധിക്കില്ല, നീയേ ബി ജെ പിക്കാരെ ചെയ്ത് എന്ത് മര്യാദ കെട്ട വർത്താനാണ് മിസ്റ്റർ പ്രകാശൻ നിങ്ങൾ പറയുന്നത്? ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവ് ഒരു രൂപ ഒരു രൂപ സിംഗിൾ രൂപ ഈ വിഷയത്തിൽ ഈ അനന്തകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റുകയോ അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു ലീഡേഴ്സിനെതിരെയോ അല്ലെങ്കിൽ ഒരു ലീഡർക്കെതിരെയോ നിങ്ങൾ സൂചിപ്പിച്ച ഈ എ എൻ രാധാകൃഷ്ണനെതിരെയോ ഉണ്ടോ?
എ എൻ രാധാകൃഷ്ണനും അനന്തുകൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെ താങ്കൾ എങ്ങനെയാണ് വിശദീകരിക്കുന്നത് ശ്രീ ഗോപാലകൃഷ്ണൻ?
ഇനി എ എൻ രാധാകൃഷ്ണൻ, ഞാനത് ക്ലിയറായിട്ട് പറയാം, കാരണം ആളുകൾ ഒരു മിനിറ്റ്, ഞാൻ ഞാൻ വിശദീ ഞാനൊന്ന് പറയട്ടെ, കാരണം റിപ്പോർട്ടർ ചാനലാണല്ലോ എ എൻ രാധാകൃഷ്ണൻ്റെ പേര് പറഞ്ഞ് വല്ലാതെ കുറേ പ്രാവശ്യം പറഞ്ഞത്. എല്ലാ കാര്യത്തിനും ഒരു മാന്യത വേണം. ആ സ്മി സ്മൃതി, നമ്മൾ ഒരു ചാനലാണ്, ആ ചാനലുമായിട്ട് നമ്മളിരിക്കുമ്പം സത്യസന്ധമായി പറയണം. എ എൻ രാധാകൃഷ്ണൻ കുറ്റക്കാരനോ എ എൻ രാധാകൃഷ്ണൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളാരും ന്യായീകരിക്കാൻ വരില്ല. എ എൻ രാധാകൃഷ്ണൻ തെറ്റുകാരാണെങ്കിൽ തിരുവനന്തപുരത്തെ പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിയും
അല്ല, അങ്ങനെയെങ്കിൽ അദ്ദേഹം എന്തിനാണ് പണം തിരിച്ചു കൊടുത്തത് വളരെ പെട്ടെന്ന്? ആ ദൃശ്യങ്ങളടക്കം കേരളം കണ്ടതല്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ?
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറ എന്നെ കൊണ്ട് നിങ്ങൾ പറയാൻ അനുവദിക്കേ. ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് പറയട്ടെ. എ എൻ രാധാകൃഷ്ണൻ കുറ്റക്കാരനാണെങ്കിൽ തിരുവനന്തപുരത്തെ പ്രസ് ക്ലബ്ബ് കുറ്റക്കാരാവും, ആ പ്രസ് ക്ലബ്ബിലെ സെക്രട്ടറിയും പ്രസിഡന്റും കുറ്റക്കാരാവും. കേരളത്തിലെ നിരവധി വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള എൻ ജി ഒസുകളുണ്ട്, പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിൻ്റെ, ക്രൈസ്തവ സഭയുടെ, ജെ ജെ സി സി പറവൂരിനെ പോലെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സർവീസ് സംഘടനകളുണ്ട്, എൻ ജി ഒ സംഘടനകൾ. ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടാണ് അവർക്കുള്ളത്. ഇവരൊക്കെ ഈ confederation, N G O national confederation എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി ഈ അനന്തുകൃഷ്ണൻ. ഈ എൻ ജി ഒ കോൺഫെഡറേഷനിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ എ എൻ രാധാകൃഷ്ണൻ ഈ കോൺഫെഡറേഷനിലുണ്ടോ? എ എൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെടുന്ന സൈൻ, ഇപ്പം നേരത്തെ പ്രകാശം പറഞ്ഞ ഞാൻ ചോദിക്കുക, വെല്ലുവിളി ചോദിക്കുക, ഈ കോൺഫെഡറേഷനിൽ ഈ സൈൻ എന്ന് പറയുന്ന സംഘടനയുണ്ടോ? ഈ കോൺഫെഡറേഷൻ ഒരു രൂപ ഈ സൈൻ എന്ന് പറയുന്ന സംഘടനയ്ക്കോ എ എൻ രാധാകൃഷ്ണനോ കൈമാറിയിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെന്ന്, തിരുവനന്തപുരത്തെ പ്രസ് ക്ലബ്ബ് എന്താ ചെയ്തത്? ഇതേപോലെ പല ഹാഫ് പ്രൈസിന് കൊടുക്കാനുള്ള ഒരു ഡിസിഷനുമായി, തീരുമാനവുമായി, പദ്ധതിയുമായി വരുന്നു, പല സ്ഥലങ്ങളിലും കൊടുക്കുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രനാണ് കോഴിക്കോട് ഏറ്റവും ആദ്യം ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെയാണെങ്കിൽ എന്നെ കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്രതിയാവണ്ടേ?
അല്ല, ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടു അതാണ് നേരത്തെ എം പ്രകാശൻ ചൂണ്ടിക്കാണിച്ചത്.
കടന്നപ്പള്ളി രാമചന്ദ്രൻ ആര് മന്ത്രിയല്ലേ? കടന്നപ്പള്ളി രാമചന്ദ്രനാണ്.
ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നതും സംഭാവന സ്വീകരിക്കുന്നതും അവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതും വ്യത്യസ്തമാണല്ലോ.
ഞാനൊന്ന് പറഞ്ഞ തീർക്കട്ടെ സുഹൃത്തെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ എന്ന് ചോദിച്ചില്ലേ? നിങ്ങളൊരു കാര്യം ചോദിച്ചു, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
താങ്കൾ ഇങ്ങനെ പറഞ്ഞു പോകരുത്, ഇടയ്ക്ക് ചോദ്യമൊക്കെ ഉണ്ടാവും.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
ആ ചോദിച്ചോ, പക്ഷെ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ചോദിച്ചോ. കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഇതിൻ്റെ ഔപചാരികമായ ആദ്യത്തെ ഉദ്ഘാടനം കോഴിക്കോട്ട് നടത്തിയത്. അതിനുശേഷം ഈ കേരളത്തിൽ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ, ശിവൻകുട്ടിയാണ്, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മറ്റോ പ്രസ് ക്ലബിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. എ എൻ രാധാകൃഷ്ണനെ നിങ്ങൾ കുറ്റം ചാരുന്നുണ്ടെങ്കിൽ ശിവൻകുട്ടിയെ കുറ്റം ചാരണം. എ എൻ രാധാകൃഷ്ണനെ കുറ്റം ചാരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രസ് ക്ലബിനെ കുറ്റം ചാരണം. കാരണം എ എൻ രാധാകൃഷ്ണൻ ചെയ്തത് എന്താ?
ഇതൊക്കെ തന്നെയും വാർത്തയായി പോയിട്ടുണ്ട് ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
സൈൻ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി.
അനന്തു ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കളുമായി ബന്ധപ്പെട്ടു എന്നുള്ള വാർത്ത പോയിട്ടുണ്ട്.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആ ഞാൻ പറഞ്ഞോട്ടെ.
പക്ഷേ ഈ പറയുന്ന എൻ രാധാകൃഷ്ണനെ സൈൻ എന്ന ഇല്ലല്ല പറയട്ടെ, സൈൻ എന്ന സംഘടന പെട്ടെന്ന് തന്നെ ഈ അനന്തു അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ തന്നെ വേഗം പണം കൊടുത്ത് പരിഹരിക്കുക എന്നുള്ള ദൃശ്യങ്ങളടക്കം വന്നതല്ലേ? എന്തിനാണ് പെട്ടെന്ന് തന്നെ ഈ സ്കൂട്ടർ സൗജന്യമായി നൽകുന്ന, സൗജന്യമായി പാതി വിലയ്ക്ക് നൽകുന്ന വിഷയത്തിൽ പണം നൽകിയവർക്ക് പെട്ടെന്ന് പണം തിരിച്ചു കൊടുത്തത് എന്തിനാണ്?
തന്റേത് വേറെ സംവിധാനമാണ്, അനന്തുകൃഷ്ണനുമായി ഒരു ബന്ധവുമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ആ പണം തിരികെ കൊടുത്തത്?
ശരി, ഞാൻ ഞാൻ പറയാട്ടോ, ഞാനൊന്ന് പറയ ഞാനൊന്ന് പറയട്ടപ്പാ. സൈൻ എന്ന് പറയുന്ന സംഘടന ഇതേപോലെ സൈൻ എന്ന് പറയുന്ന സംഘടന അതാണ് എ എൻ രാധാകൃഷ്ണൻ സംഘടന. നിങ്ങൾ ദയവ് ചെയ്ത് ഇടയിൽ ഇൻട്രപ്റ്റ് ചെയ്യല്ലേ, ചോദ്യം ചോദിച്ചല്ലോ, അതിന് ഉത്തരം പറയട്ടെ. സൈൻ എന്ന് പറയുന്ന ഒരു സംഘടന, എനിക്ക് തൃശ്ശൂരിൽ സമർപ്പണ എന്ന് പറയുന്ന ഒരു എൻ ജി ഒ ഉണ്ട്. ആ സമർപ്പണ എന്ന് പറയുന്ന എൻ ജി ഒ അതുമായി ബന്ധപ്പെട്ട് ധാരാളം പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതേപോലെ എ എൻ രാധാകൃഷ്ണൻ സംഘടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം മുപ്പത്തി ഒന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട മുപ്പത്തൊന്ന് തൊഴിൽ മേള സംഘടിപ്പിച്ചു. ആ തൊഴിൽ മേളയിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുത്തു. ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് മെഡിക്കൽ ക്യാമ്പുകൾ ഒരു മാസത്തിൽ സംഘടിപ്പിക്കുന്നു. അദ്ദേഹം നിരവധി നാല് വീടുകൾ വെച്ചു കൊടുത്തു ഈ മണലൂരിലടക്കം. അങ്ങനെ സൗജന്യമായിട്ട് പലതരത്തിലുള്ള ഈ എൻ ജി ഒ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. തൃശ്ശൂരിൽ വെച്ച് ഈ മു മുച്ചക്ര മൂന്ന് ചക്രമുള്ള വീലുകളുള്ള അതുപോലെ ആർട്ടിഫിഷ്യൽ ലിംബ് നൂറുകണക്കിന് ആളുകൾ കൊടുത്തു. സൈൻ എന്ന് പറയുന്ന സംഘടന, ആ സംഘടന ഇതേപോലെ തന്നെ ഹാഫ് പ്രൈസിൽ ഇത് കൊടുക്കാം എന്ന് പറഞ്ഞ ഒരു ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട് ഒരു ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട് ഈ എൻ ജി ഒ ആയിട്ട്, ഈ എൻ ജി ഒന്റെ ചെയർമാൻ ആരാ? ജസ്റ്റിസ് രക്ഷാധികാരി ആരാ? ജസ്റ്റിസ് ചന്ദ്ര മറ്റേ രാമചന്ദ്രൻ നായരാണ്. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ ഒരു കളവ് ചെയ്യുന്ന ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ അഡ്വൈസർ മാത്രമാണ്.
അതുപോലെ ആയിരക്കണക്കിന്
അപ്പോൾ അദ്ദേഹത്തെയും പ്രതി ചേർത്തു എന്നുള്ള വാർത്തയാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. ശ്രീ ഗോപാലകൃഷ്ണൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
രക്ഷ അതെ അതെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്തൊരു കഷ്ടം നിങ്ങൾ ചോദിക്കുകയും അതിന് ഒരു മിനിറ്റ് പറ്റില്ല എന്ന് എനിക്ക് എനിക്ക് പറഞ്ഞു തീ ഞാൻ പറഞ്ഞു തീരട്ടെ.
അല്ലെ, താങ്കൾ പറയാം, താങ്കൾ പറയാം. ഇങ്ങനെ പറഞ്ഞു പോയാൽ ചർച്ച നടക്കില്ലല്ലോ. അല്ലല്ല, എന്റെ ചോദ്യം ഒന്ന് കേട്ട ശേഷം പറയൂ.
അത് പറ്റില്ല എന്ന് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ പറയണ്ടേ?
താങ്കൾ മനസ്സിലാക്കേണ്ടത് ജസ്റ്റിസ് എ എൻ രാമചന്ദ്രൻ നായർ അഡ്വൈസറാണ്.
നിങ്ങളുടെ ചോദ്യം കേട്ടിട്ടാണ് ഞാൻ മറുപടി പറയുന്നത്. നിങ്ങൾ ചോദിച്ചു എന്നോട് എല്ലാവർക്കും പൈസ പെട്ടെന്ന് കൊടുത്ത് നിങ്ങൾ ചോദിച്ചു നിങ്ങൾ ചോദിച്ചു നിങ്ങൾ ചോദിച്ച ചോദ്യം അതല്ല. നിങ്ങൾ ചോദിച്ചത് എല്ലാവർക്കും പെട്ടെന്ന് പൈസ എന്തിനാ കൊടുത്തെന്നാ ചോദിച്ചേ, അതാണ് ചോദ്യം.
അതെ,
ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറയണേ. ആ ഉത്തരം പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണേ ചോദിച്ചോ. ആ ആ ഒരു ഒന്ന് കേൾക്കൂന്ന് നിങ്ങൾ ഒന്ന് ഒന്ന് കേൾക്കാൻ നോക്ക്. അതായത് ഈ സൈൻ എന്ന് പറയുന്ന ഈ സംഘടന, എൻ രാധാകൃഷ്ണന്റെ സംഘടന നാഷണൽ കോൺഫെഡറേഷനുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ കോൺഫെഡറേഷൻ അങ്ങോട്ട് പൈസ കൊടുത്തു. ആ എൻ ജി ഒക്ക് ഈ അമ്പത് ശതമാനം പണം ഇവർക്ക് കൊടുത്തു, ഈ മോട്ടോർ സ്കൂട്ടർ കിട്ടാൻ വേണ്ടിയിട്ട്. ആ സ്കൂട്ടർ കിട്ടാൻ അമ്പത് ശതമാനം പൈസ കൊടുത്തപ്പോൾ ആ അയ്യായിരത്തി അറുന്നൂറ് സ്കൂട്ടർ അവർ കൊടുത്തു. അയ്യായിരത്തി അറുന്നൂറ് സ്കൂട്ടറും എ എൻ രാധാകൃഷ്ണൻ വിതരണം ചെയ്തു. നിങ്ങളതിനെ അന്വേഷിച്ചോ, വേണേ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരാം. ബാക്കി ഒരു കുറച്ച് മോട്ടോർ സൈക്കിളൂടെ കിട്ടാനുണ്ട്. ആ സ്കൂട്ടറിൻ്റെ കാര്യത്തിനായി അയാൾ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഈ അനന്തുവിനെ പോയി കണ്ടു. അപ്പം കിട്ടിയില്ല, പല പ്രാവശ്യമായിട്ട് പൈസ കിട്ടിയില്ല. ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടാണ്, കിട്ടിയില്ല. ആ കിട്ടാതെ വന്നപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഉടനെ തന്നെ ആ സൈൻ എന്ന് പറയുന്ന സംഘടന ആരുടെയൊക്കെയാണോ പൈസ മേടിച്ചിട്ടുള്ളത് അവർക്കെല്ലാം പൈസ തിരിച്ചു കൊടുത്തു. അതൊരു ഗുഡ് ഫെയ്ത്ത് അല്ലേ? അതൊരു നല്ല കാര്യമല്ലേ? ആ സംഘടനയുടെ ഹോണസ്റ്റി അല്ലേ അവർ കാണിക്കുന്നത്? നിങ്ങൾ എന്തിനാ പൈസ തിരിച്ചു കൊടുത്തു എന്ന് നിങ്ങൾ ചോദിച്ചാൽ പൈസ തിരിച്ചു കൊടുക്കാതെ പരാതി വന്ന് എഫ് I R ഇട്ട് കേസെടുക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടർ ചാനലിന് എ എൻ രാധാകൃഷ്ണനെതിരെ കേസ് എന്ന് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലാന്ന്.
ശരി, എന്നെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരട്ടെ. ശരി ശ്രീ ഗോപാലകൃഷ്ണൻ, അടുത്ത ചോദ്യം അടുത്ത ചോദ്യം അടുത്ത ചോദ്യം.
അതുകൊണ്ട് എല്ലാവരുടെയും പൈസ തിരിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എറണാകുളത്തെ അനന്തു കൃഷ്ണന്റെ ഫ്ളാറ്റിൽ ഫ്ളാറ്റ് സമുച്ചയത്തിൽ സ്ഥിരമായി വരാറുണ്ടായിരുന്നു എൻ രാധാകൃഷ്ണൻ.
നിങ്ങൾ ഒന്നല്ല പത്ത് ചോദ്യം ചോദിച്ചോ, പറയാം.
അവിടുത്തെ സെക്യൂരിറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ലാലി വിൻസെന്റും വരാറുണ്ടായിരുന്നു.
അതിനെന്താ
ഈ രണ്ട് നേതാക്കളാണ് സ്ഥിരമായി അനന്തു കൃഷ്ണനെ കാണാൻ വരാറുണ്ടായിരുന്നത്.
പൈസ കൊടുത്തേ?
താങ്കൾ പറയുന്ന ഈ കോൺഫെഡറേഷന്റെ കാര്യം മാത്രം പറയരുത്.
നിങ്ങളെ നിങ്ങളൊന്ന് ലാ എനിക്ക് ലാലി വിൽസന്റെ കാര്യം അറിയില്ല. എ എൻ രാധാകൃഷ്ണൻ അവിടെ പോയിരുന്നു എന്ന് അയാൾ കൃത്യമായിട്ടുള്ള പത്രസമ്മേളനം നടത്തിയല്ലോ എറണാകുളത്ത്. നിങ്ങളുടെ റിപ്പോർട്ടർ ചാനൽ കുന്തമായിട്ട് അവിടെ പോയതല്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ റിപ്പോർട്ടർ ചാനൽ കുന്തമായിട്ട് അവിടെ പോയതല്ലേ നിങ്ങൾക്ക്? ചോദിച്ചല്ലോ, അതിനയാൾ മറുപടി പറഞ്ഞല്ലേ?
അല്ല, എന്തുമായി പോയി എന്ന്
നിങ്ങളുടെ റിപ്പോർട്ടർ ചാനൽ കുന്തമായിട്ട് അവിടെ പോയതല്ലേ നിങ്ങൾക്ക്? ഞാൻ പൈസ കൊടുത്തു, എനിക്ക് പൈസ സാധനവും കിട്ടിയില്ല. പൈ എറണാകുളത്തെ എറണാകുളത്ത് വളരെ കൃത്യം.
താങ്കൾ അസ്വസ്ഥനാവുന്നത് എന്തിനാണ്? കെയർ ടേക്കറുടെ പ്രതികരണമാണല്ലോ കൊടുത്തത്, അസ്വസ്ഥനാകുന്നത് എന്തിനാണ്?
ഞാനല്ല അസ്വസ്ഥൻ, നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കില്ല അച്ഛൻ എന്താ ചെയ്യുക? എൻ്റെ സ്മൃതി ഒന്ന് കേൾക്കൂ. അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ ആറാം തീയതി ഫെബ്രുവരി ആറിന് എറണാകുളത്തെ പ്രസ് ക്ലബിൽ അദ്ദേഹം കൃത്യമായിട്ടുള്ള പ്രസ് നടത്തി. റിപ്പോർട്ടർ ചാനലിൻ്റെ ആളുകളും റിപ്പോർട്ടറും അവിടെ ഉണ്ടായിരുന്നു. ഈ ചോദ്യം അവിടെ ഉന്നയിച്ചു. അയാൾ പറഞ്ഞു, എനിക്ക് തരാനുള്ള പൈസയോ ഒന്നുകിൽ പൈസ തരിക തിരിച്ച്, അതല്ലെങ്കിൽ സ്കൂട്ടർ തരിക തിരിച്ച്. ഇതിന് ഞാൻ ആരെയാണ് പോയി കാണേണ്ടത്? അനന്തകൃഷ്ണനെയാണ്. അതുകൊണ്ട് ഈ അനന്തകൃഷ്ണനെ പല പ്രാവശ്യം പോയി ഒന്നുകിൽ പൈസ തിരിച്ചു തരിക, അല്ലെങ്കിൽ സ്കൂട്ടർ തിരിച്ചു തരിക എന്ന് പറഞ്ഞ് പോയി കണ്ടു. എന്താണതിൽ തെറ്റ്? ഞാൻ ചോദിക്കുന്ന അനന്തകൃഷ്ണനും എ എൻ രാധാകൃഷ്ണനും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടോ? ഇന്ന് നിങ്ങളുടെ റിപ്പോർട്ടർ ചോദിച്ചല്ലോ, ഇന്ന് ഇന്ന് ചോദിച്ചല്ലോ എ എൻ രാധാകൃഷ്ണൻ പൈസ കൊടുത്തോന്ന്.
അറിയില്ല, അതൊക്കെ തെളിയേണ്ട കാര്യങ്ങളാണ്.
എന്താ എന്താ മനസ്സിലായില്ല?
ആ അതൊക്കെ തെളിയേണ്ട കാര്യങ്ങളാണ്.
എന്താ കേട്ടില്ല?
അനന്തുകൃഷ്ണൻ പറയുന്നതല്ലല്ലോ അതിലെ അതിനെ പുറത്തേക്ക് പറയുന്നതല്ലല്ലോ അതിലെ പ്രധാനപ്പെട്ട തെളിവായി വരുന്നത്.
എന്താ പറഞ്ഞത്? അല്ല, തെളിഞ്ഞ ഇതുവരെയുള്ള ഞാൻ ഞാൻ ഇതുവരെയുള്ള ഞാൻ ഇതുവരെ അല്ല ഞാൻ ഞാൻ ഇതുവരെ ഇന്ന് വരെയുള്ള കാര്യത്തെക്കുറിച്ചല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
പോലീസ് ചോദ്യം ചെയ്യലിൽ പുറത്തേക്ക് വരുന്ന വിവരങ്ങളാണല്ലോ. ശരി
നാളത്തെ കാര്യം എനിക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയും. നിങ്ങൾ നാളെയല്ല അടുത്ത മാസത്തെ കാര്യം വരെ പറഞ്ഞെന്ന് വരും.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
എനിക്ക് പറയാൻ പറ്റില്ല.
ശരി, ഏതായാലും ബി ജെ പിക്ക് ബി ജെ പിക്ക് എൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്ന ഘട്ടത്തിലും എൻ രാധാകൃഷ്ണൻ ഒറ്റയ്ക്ക് വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും ശബ്ദമുണ്ടായിരുന്നില്ല.
ദാ ഈ വൈകുന്നേരം ഏഴ് മണി വരെ അനന്തു എന്ന് പറയുന്ന ആളെ എറണാകുളം
ഇപ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കളുടെയും പേരൊക്കെ പുറത്തേക്ക് വന്നപ്പോഴേക്കും ഒരാവേശമായി പ്രതികരിക്കാമെന്ന അവസ്ഥയെത്തിയപ്പോഴാണ് ഈ പ്രതികരണത്തിലേക്ക് വരുന്നത്.
ഇവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കേറ്റു.
ഞാൻ ഇനി താങ്കളിലേക്ക് വരാം. ശ്രീ ജോർജ് പൊടിപാറ.
നിങ്ങൾ വിളിച്ചിരുന്നോ ഞങ്ങളെ? മര്യാദ അതെ, ഈ ഈ വക വർത്താനം ഒന്നും പറയല്ലോ കേട്ടോ.
അല്ലല്ല, വിളിച്ചിരുന്നതാണ്, പ്രതികരിക്കാൻ തയ്യാറായില്ല പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം.
നിങ്ങൾ ഈ വക വർത്താനം ഒന്നും പറയണ്ട. ഞങ്ങൾ എ എൻ രാധാകൃഷ്ണനല്ല, ഈ കേരളത്തിലെ ഒരാളും അല്ലാണ്ട് നിങ്ങൾ ആ വർത്താനം പറയണ്ട.
ഈ വകയൊന്നുമില്ല. നല്ല ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം ശ്രീ ഗോപാലകൃഷ്ണൻ.
വായി തോന്നുന്ന പറയുന്നതാണ്.
നിന്റെ അമ്മൂമ്മയുടെ ശവം എപ്പോഴാ പുറത്തേക്ക് കെട്ടിരിക്കണെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇനി നിനക്ക് എന്താ അറിയണ്ടേ? ഞാനാണോ പെണ്ണാണോ എന്നറിയണ?
ചാനൽ വായി തോന്നുന്നു വിളിച്ചു പറഞ്ഞാൽ അതിന് പിന്നാലെ നടക്കാൻ ഞങ്ങൾക്ക് നേരമില്ലാന്ന്.
അല്ല, വായ തോന്നിയൊന്നും പറയില്ല, ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് പറയുന്നത്.
ഹൈ, നിങ്ങളിങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
എ എൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നപ്പോൾ എ എൻ രാധാകൃഷ്ണൻ പറയട്ടെ എന്ന നിലപാട് തന്നെയാണ് എടുത്തത്.
എ എൻ രാധാകൃഷ്ണന്റെ കൂടെയാണ് ഞങ്ങൾ അന്നും ഇന്നും എന്നും.
ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെയും പേരുകൾ പുറത്തു വന്ന ഘട്ടത്തിലാണ് ഒരു ധൈര്യമായത് എന്നാണ് സത്യം.
ആ ആരോപണം ഉയർന്നപ്പോ നിങ്ങൾക്കറിയാം, ഓ ഞങ്ങളുടെ നിലപാട് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ശ്രീ ജോർജ് പൊടിപാറ,
അല്ല സ്മൃതി, ഞങ്ങളുടെ നിലപാട് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എ എൻ രാധാകൃഷ്ണനോട് കാര്യം, എ എൻ രാധാകൃഷ്ണൻ ഫെബ്രുവരി ആറാം തീയതി എറണാകുളത്ത് പത്രസമ്മേളനം നടത്തി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചു.
ശ്രീ ജോർജ് പൊടിപാറ, ശ്രീ അല്ല, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മാത്രമേ പറഞ്ഞുള്ളൂ എന്നാണ് പറഞ്ഞത്.
എ എൻ രാധാകൃഷ്ണനെതിരെ ഒരു വിഷയം
പണ്ടാരമടങ്ങ എന്തൊരു ചൊറിച്ചില്.
അദ്ദേഹം മാത്രമേ പറഞ്ഞുള്ളൂ എന്നാണ് പറഞ്ഞത്.
വരുമ്പോ എ എൻ രാധാകൃഷ്ണനാണ് പറയേണ്ടത്. അത് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് ആരും നിഷേധിച്ചില്ലല്ലോ.
നിങ്ങൾ പറയുന്നതിന് പിന്നാലെ നടക്കാൻ ഞങ്ങൾക്ക് നേരമില്ല.
എ എൻ രാധാകൃഷ്ണന് വേണ്ടി പറയാൻ എ എൻ രാധാകൃഷ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്.
എ എൻ രാധാകൃഷ്ണന്റെ ഹൈ, നിങ്ങൾ എന്തിനാന്നേ?
വെറുതെ വെറുതെ ചർച്ച ബഹളമാക്കല്ലേ ദയവേത്.
അതെ.